சடலி நம்ம ஒருக்கெல்லாம் எக்ஸ்பெக்ட் ያደረ ஜோடியம் வரும்ப்ப வீ பிகம் வெரி சைலண்ட் பட் தன்ன என்ன ரியாக்ஷன் கைன்யாசூர் இன்டர்வியூ பயங்கர வைரல் ஆயिरनु அதாவது ஆல்ரெடி திங்ஸ் ஹேவ் எஸ்கலேட்டட் அது டியூய்ட் ஏపిச்சு நம்ம எல்லாரும் சோ இனியும் വൈ வீ ஹேவ் ಟು டாக் அபௌட் இட் ಅಲ್ಲ ஹனா ஆ வீடியோ நான் நேத்து கண்டப்ப நான் പറഞ്ഞது அது உங்களுடைய கரெக்டர் அசோசியேஷன் தான ஒரு டைரக்ட் क्वेश्चन இங்க நான் நினைக்கிறேன் இوريا மாட்டாது சொல்லுவீங்க got a video ക്ച്വലി നമ്മൾ ഫസ്റ്റ് ചോദിക്കുമ്പോൾ സഡൻലി ഇപ്പം നമ്മൾ ആരാണെങ്കിലും സഡൻലി നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു ചോദ്യം വരുമ്പം ഈ ബിക്കം വെരി സൈലന്റ് പെട്ടെന്ന് എന്റെ റിയാക്ഷൻ ഓരോരുത്തരും ആണ് സഡൻലി നമുക്ക് അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു ചോദ്യം കേട്ടോ വൈ ഒരു ഷോപ്പ് മേ ബി ലൈക്ക് റീച്ചിങ് മേടിയാൽ നമുക്ക് കേൾക്കുന്നവർക്കും അറിയാം എനിക്കും അറിയാം എല്ലാവർക്കും അറിയാം പിന്നെ നമ്മുടെ അടുത്ത് ഓൾറെഡി അവരിങ്ങനൊരു ജസ്റ്റ് ഇൻഫർമേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ എന്ത് ചോദ്യം ചോദിച്ചാലും നിങ്ങൾ പറയാൻ വന്നുണ്ട് മീ ആ ലഷ്കർ വേറെ എഡി എന്ത് ചോദിച്ചാലും ബൈ ബിക്കോസ് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്ത് ചോദിച്ചാലും ബട്ട് സംസ് ദ വേ ദ ക്വസ്റ്റ്യൻസ് ആർ പൊട്രീഡ് അത് മേ ബി വേറൊരാൾക്ക് ഹെർട്ട്ഫുൾ ആണോ അല്ലെങ്കിൽ അത് എന്താ പറയുക കുറച്ചും കൂടെ മേ ബി ഒരു റെസ്പെക്ട്ഫുൾ രീതിയിൽ ചോദിക്കാം അല്ലേ ചോദ്യം വന്നു അതിന് അഷ്കർ വിഡ്സ്ഡി കാര്യം ഞങ്ങൾ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു അവർ അപ്പോളജൈസ് ചെയ്തു ഇപ്പൊ ഇത് വീണ്ടും നമ്മൾ ചോദിക്കുമ്പോൾ ഇന്നലെ കുറെ മാധ്യമങ്ങൾ എന്റെ അടുത്ത് ചോദിച്ചായിരുന്നു ഞാൻ പറഞ്ഞു ഇന്നലെയും കൂടെ ആ ലിങ്കുകൾ ഉണ്ടാവും നമ്മളിപ്പം ഒരു കണ്ടന്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഷൗട്ടിംഗ് എവർ ഞങ്ങളും റിയാക്ട് ചെയ്തു ഞങ്ങൾ റിയാക്ട് ചെയ്യാണ്ടിരുന്നില്ലല്ലോ വിൾസോ റിയാക്ട് അല്ലേ ആ റിയാക്ഷൻ കഴിഞ്ഞു അത് ക്ലോസ് ചെയ്തു അവർ അപ്പോളജൈസ് ചെയ്തു ആൻഡ് ദെൻ അപ്പോളജൈസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കി ന്യായങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പറയണെങ്കിൽ അർത്ഥം എന്താണ് ഓൾസോ അക്സെപ്റ്റഡ് ഇട്ട് അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു യും അഷ്കർ ഞങ്ങൾ ഇന്റർവ്യൂ ഒരുമിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ ഉത്തരം പറയുമ്പോൾ പല ലിങ്കുകളും ഞങ്ങൾക്ക് വരുന്നുണ്ട് അതെല്ലാം ഞങ്ങൾ ചെയ്യിപ്പിക്കുന്നതായിരിക്കും കുറെ പേര് എല്ലാം ടെക്നോളജിക്കലി യുവർ അഡ്വാൻസ് എനിക്ക് ഒരു നോളജും ഇല്ല എനിക്ക് എല്ലാവരും ചോദിപ്പിക്കാൻ പറ്റില്ലല്ലോ കാര്യം ചോദ്യം നേരിട്ടതും വിഷമിച്ചതും റിപ്ലൈ കൊടുത്തതും എല്ലാം ഞാനും അഷ്കറും കൂടിയാണ് സോ ഐ തിങ്ക് ഐ ഹാവ് ഡൽറ്റിഡ് ഇൻ എ ബ്യൂട്ടിഫുൾ വേ എന്ന ഐ ഫീൽ ഇട്ട് ബിക്കോസ് ഞാൻ ചിലവർ പറയുന്നു കുറച്ചും കൂടെ റേസ് ആണ് അത് എൻ്റെ എൻ്റെ രീതി ഉണ്ടല്ലോ ഓരോരുത്തരും വേറെ രീതിയിലല്ല എൻ്റെ രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്തു ഐ ഡു ടു ബി എ പാർട്ട് ഓഫ് ദി പ്രോഗ്രാം എനി മോർ അത് സോൾവ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് നിന്നില്ലല്ലോ ഞങ്ങളാരും വി വോക്ക് ഡൗട്ട് അത്രേ ഉള്ളൂ ബിക്കോസ് അറ്റ്സോ വീ ൻ ഡു നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരോ നൂറുകണക്കിന് ആൾക്കാരോ ഓട്ടോ രണ്ടുപേരെ പോലും ഞാനല്ലാണ്ട് വേറൊരാളെ പോലും ബോധിപ്പിക്കാൻ പറ്റില്ല എനിക്ക് എന്നെ അറിയാം എന്റെ കൂടെ ഇരിക്കുന്ന കുറച്ച് പേർക്കറിയാം ദാറ്റ് ഇസ് മോർ ദാൻ ഇനഫ് ആൻഡ് ദൻ പറയാനുള്ളത് പറഞ്ഞു വി വർക്ക് ഔട്ട് ആൻഡ് ദെൻ അറ്റ്ലീസ്റ്റ് ഭാവിയിലത്തേക്ക് വേണ്ടി പറയുകയാണെങ്കിൽ ഓൾവേസ് ഇറ്റ്സ് ആൾ ഗുഡ് ഇഫ് വി റെസ്പെക്ട് ഈച്ച് അതർ നിങ്ങൾ എല്ലാവരും ആണെങ്കിലും നമ്മളെ റെസ്പെക്റ്റ് നമ്മൾ തിരിച്ച് റെസ്പെക്ട് ചെയ്യും ദാറ്റ് ഈസ് ദി മെയിൻ തിങ് എല്ലാവരും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താ പറയാ ഒരു ഒരു ഫ്രണ്ട്ലി ആംബിയൻസ് അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയാ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗിന് നമുക്ക് എല്ലാ ഇന്റർവ്യൂസിനും മുന്നോട്ട് പോകാം സോ അത് ഉള്ളി